വെള്ളരിക്കുണ്ടിൽ കൃഷി ചെയ്ത ബിനു ജോൺ തുരുത്തേലിന്റെ അയ്യായിരം മൂട് മരച്ചീനി കൃഷി പന്നിക്കൂട്ടങ്ങൾ നശിപ്പിച്ചു. മൂന്ന് ലക്ഷം രൂപ ബാങ്ക് വായ്പയെടുത്ത് തുടങ്ങിയ കൃഷിയാണ് പന്നിക്കൂട്ടം നശിപ്പിച്ചത്. ഒരു വർഷത്തോളം ഉറക്കമൊഴിച്ച് കാവൽ കിടന്ന് പരിപാലിച്ച് വളർത്തിയ കൃഷി നശിക്കപ്പെട്ടതോടെ ബിനു ജോണിന്റെ ജീവിതം കണ്ണീരിലായി.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
കപ്പ കൃഷി ചെയ്ത കർഷകന് പറയാനുള്ളത് കണ്ണീരിന്റെ കഥ. വെസ്റ്റളേരി പറമ്പ സ്വദേശി ബിനു ജോൺ തുരുത്തേൽ എന്ന യുവ കർഷകന്റെ വിളവെടുക്കാൻ പാകമായ അയ്യായിരം ചുവട് കപ്പ കൃഷിയിൽ തൊണ്ണൂറ് ശതമാനവും പന്നിക്കൂട്ടങ്ങൾ കടിച്ചും തിന്നും ചവിട്ടിമെതിച്ചും നശിപ്പിച്ചു. വെള്ളരിക്കുണ്ട് പന്നിത്തടം റോഡിൽ സ്വകാര്യ വ്യക്തിയുടെ നാലേക്കർ ഭൂമി പാട്ടത്തിനെടുത്ത് കൃഷിയോഗ്യമാക്കിയാണ് ബിനു കപ്പ കൃഷി തുടങ്ങിയത്. മൂന്ന് ലക്ഷം രൂപ ബാങ്ക് വായ്പയെടുത്ത് തുടങ്ങിയ കൃഷി ഒരു വർഷത്തോളം ഉറക്കമൊഴിച്ച് കാവൽ കിടന്നാണ് ഈ കർഷകൻ പരിപാലിച്ച് വളർത്തിയത്. മാതാപിതാക്കളും ഭാര്യയും അഞ്ച് മക്കളും അടങ്ങുന്ന ബിനുവിന്റെ ഒൻപതംഗ കുടുംബത്തിന്റെ ഏക ആശ്രയമായിരുന്നു കൃഷി. കാർഷിക രംഗത്ത് ഒട്ടേറെ പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുള്ള ഈ മുഴുവൻ സമയ കർഷകൻ ഒട്ടേറെ സ്വപ്നങ്ങൾ നെയ്താണ് കപ്പ കൃഷി തുടങ്ങിയത്. അഞ്ച് മക്കളുടെ പഠനവും വീട്ടുചെലവും മറ്റെല്ലാ ആവശ്യങ്ങളും കൃഷിയിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് കഴിഞ്ഞിരുന്നത്. മാർക്കറ്റ് വില അനുസരിച്ച് ഏഴര ലക്ഷത്തോളം രൂപ വരവ് പ്രതീക്ഷിച്ചാണ് ബിനു വിളവെടുക്കാൻ തയ്യാറായി നിന്നത്. എന്നാൽ മകളുടെ അഡ്മിഷന്റെ ആവശ്യത്തിനായി കുറച്ചു ദിവസം പുറത്തുപോയി തിരിച്ച് വെള്ളരിക്കുണ്ടിലെ കൃഷിയിടത്തിലെത്തിയപ്പോഴാണ് ഹൃദയഭേദകമായ കാഴ്ച കാണേണ്ടി വന്നത്.
ഒരു വർഷം മുമ്പ് പാട്ടത്തിന് ഈ പന്നിത്തടം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞാൻ കപ്പ കൃഷിക്ക് വേണ്ടിയിട്ട് വന്നതാണ്. അയ്യായിരത്തോളം ചൂട് കപ്പ നട്ടതാണ്. വിഷമം കാരണം പറയാൻ തന്നെ പറ്റുന്നില്ല. ബാങ്കിലും കാര്യങ്ങളൊക്കെ കടങ്ങളൊക്കെ ഉള്ളതാണ്. ഇപ്പം പലപ്പോഴായിട്ട് മയിലായി പന്നിയായി കപ്പ മൊത്തം കളഞ്ഞിട്ടെന്ന് പറഞ്ഞാൽ ഒരു നാലായിരം ചുവടിൻ്റെ അടുത്ത് പൂർണ്ണമായി കപ്പ കളഞ്ഞു. നമുക്കൊരു ഏഴര ലക്ഷം രൂപയുടെ അടുത്ത് വരുമാനം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നതാണ്. പക്ഷേ ഇതിൽ നിന്ന് ഇപ്പോൾ ഒന്നും കിട്ടിയില്ല. ഒരു ആയിരം രൂപ പോലും വരുമാനം കിട്ടാത്ത അവസ്ഥയിലേക്ക് പൂർണ്ണമായിട്ട് കാട്ടുമൃഗങ്ങളുടെ ശല്യം കൊണ്ട് കൃഷി മൊത്തം നശിച്ചു കഴിഞ്ഞു. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. നമുക്ക് ആരുടെ അടുത്ത് പരാതി കൊടുക്കണമെന്നും അറിയത്തില്ല.
പന്നിക്കൂട്ടങ്ങൾ നിലംപരിശാക്കിയ കൃഷിയിടത്തിൽ നിന്ന് വിലപിക്കാൻ മാത്രം വിധിക്കപ്പെട്ട ഈ കർഷകന്റെ നിസ്സഹായാവസ്ഥ നാട്ടുകാരിലും കണ്ണീരണിയിച്ചു. ലക്ഷങ്ങളുടെ കടവും ഒരു വർഷത്തെ അധ്വാനവും പാഴായ ഈ കർഷകന് അർഹിക്കുന്ന നഷ്ടപരിഹാരം ലഭിക്കേണ്ടതുണ്ട്. അതിനായി അധികൃതർക്ക് മുന്നിൽ കണ്ണീരോടെ കൈകൂപ്പുകയാണ് ഈ കർഷകൻ. News bureau, Kasaragod.